ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ വെള്ളിയാഴ്ച ഹരിപ്പാട് കാട്ടിൽ മാർക്കറ്റിൽ ജീവകാരുണ്യ ചലഞ്ച് നടത്തും. ക്യാൻസർ ബാധിതയായ വീട്ടമ്മയെ സഹായിക്കാനാണ് ചലഞ്ച് നടത്തുന്നത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിക്കും.
ഞങ്ങൾ തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് രണ്ടാം വാർഡ് കാട്ടിൽ മാർക്കറ്റിന്റെ സമീപമുള്ള ഒരു വീട്ടിലാണ് സുജാത എന്ന് പറയുന്ന ഒരു വീട്ടമ്മയെ സഹായിക്കുവാൻ വീണ്ടും ഒരു പെട്ടെന്നുള്ള ഒരു തീരുമാനമാണ്. 24-ാം തീയതി ഹോസ്പിറ്റലിൽ പോകുവാൻ പണമില്ല എന്നുള്ള ഒരു അപേക്ഷയുടെ ഒരു വാക്കിന്റെ പുറത്താണ് വീണ്ടും ഒരു ചലഞ്ചുമായി മുന്നോട്ട് വരുന്നത്. ഈ ചലഞ്ചെന്ന് പറയുമ്പം അടുത്തടുത്ത് വരുമ്പോൾ തന്നെ ഈ ഓരോ 365 ദിവസവും ചലഞ്ച് നടത്തത്തക്ക വിധത്തിലുള്ള ആവശ്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. നമുക്ക് വീണ്ടും ഒന്നിക്കണം. കാട്ടിൽ മാർക്കറ്റിൽ ഈ വെള്ളിയാഴ്ച 21-ാം തീയതി ഉച്ചയ്ക്ക് 3 മണി മുതൽ പരിപ്പുവടയും പഴവും കൂടെ ഒരു കട്ടൻ ചായ. പഞ്ചായത്ത് മെമ്പർ മായ രവിച്ചേട്ടൻ, പഞ്ചായത്തിലെ ഞങ്ങളുടെ പ്രവർത്തകർക്കെല്ലാം നല്ല പിന്തുണ തരുന്ന അരുണ്, പിന്നെ ഇവിടെ നിൽക്കുന്ന എല്ലാ പ്രവർത്തകരും ഒന്നിച്ച് സുമതി അമ്മയാണ് ഇന്ന് ആദ്യമായിട്ട് ഇതിന് സംഭാവന തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. തന്നെ ഈ ഞാൻ കല്യാണത്തിന് പോയപ്പോൾ ശില്പ എന്ന് പറഞ്ഞൊരു കുട്ടിയെ കണ്ടു. അത് ആ മോളും ഒരു ടീച്ചറും ഒരു 100 രൂപ തന്നു. ഞാൻ എവിടെ പോയാലും ചോദിക്കും. ചോദിച്ചാൽ എന്നാലല്ലേ നമുക്ക് ആൾക്കാരെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവരും ഈ ചലഞ്ചിൽ പങ്കെടുക്കണം. തീർച്ചയായും ഇതൊരു വിജയമായി തീരണം. സുജാതയ്ക്ക് ഒരു സഹായമാവണം.
ഹരിപ്പാട് കാട്ടിൽ മാർക്കറ്റ് സ്വദേശിനിയായ ക്യാൻസർ രോഗിയായ വീട്ടമ്മയെ സഹായിക്കുവാൻ കാട്ടിൽ മാർക്കറ്റ് സിറ്റിയിൽ പരിപ്പുവടയും പഴവും കൂടെയൊരു കട്ടൻ ചായയും എന്ന പേരിലാണ് ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. CD NET News, Harippad.